ലോക്സഭാ പ്രതിപക്ഷ നേതാവും മുൻ വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെത്തി. കെ.സി. വേണുഗോപാലിന്റെയും വി.ഡി. സതീശന്റെയും കൂടെയാണ് എത്തിയത്. ആദ്യം ചൂരൽമലയിലെത്തിയ രാഹുൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചു.
മോനെ ആരാ രക്ഷപ്പെടുത്തിയാണോ? മോനെ ആരാ രക്ഷപ്പെടുത്തിയത്? His sister.
He saved her or she saved him?
She saved him.
She saved him. And did he also get stuck in the mud?
They were all in his house. They were all in his house. They are all in his house. മോനെ ചെളിയിൽ പോണ്ടുപോയത്, ചെളിയിൽ പോണ്ടുപോയത്. He is also in the mud.
But this, he had a fight with somebody or he got hurt?
അല്ല, ഇതിന്റെ ഭാഗമായിട്ട്
ആരുടെ അടിയുണ്ടാക്കിയ പോലെ ഉണ്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. ആണാ? എന്ത് പറ്റിയതാ?
I think he had a fight with somebody.
ആരുടെ അടിയുണ്ടാക്കിയ പോലെ ഉണ്ടെന്ന് തമാശയായിട്ട് പറഞ്ഞാണ് മോനോട്. എന്ത് പറ്റിയത്? ആ, ട്രീ.
മരം.
Tree.
ആ, യാ.
How is he spending his time in the camp?
എങ്ങനെയാണ് ഇവിടെ ഇത് ചെയ്യണത്? ഇങ്ങനെ ആളുകൾ കാണാൻ വരും അല്ലേ? There are so many visitors.
No, but like, what does he do? How does he spend his time?
മോൻ എന്താ ഇവിടെ ചെയ്യുന്നത്? മോൻ എന്താ ഇവിടെ ചെയ്യുന്നത്?
മോന്റെ സമയം എങ്ങനെ പോണേന്ന്.
ക്യാമ്പിൽ എങ്ങനെ സമയം കളയുന്നത്? Just simply sitting, seeing all the persons.
സൈന്യത്തിന്റെ താൽക്കാലിക പാലത്തിലൂടെ അവർ ദുരന്ത മേഖലയുടെ സമീപ പ്രദേശത്തേക്കെത്തി. ഉരുൾപൊട്ടലിൽ ഏറ്റവും നാശം വിതച്ച സ്ഥലത്താണ് രാഹുലും പ്രിയങ്കയും എത്തിയത്. ഉരുൾപൊട്ടൽ നാശം വിതച്ച മേഖലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും ചികിത്സയിലുള്ളവരെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സന്ദർശിച്ചു. വയനാട്ടിലേക്ക് കഴിഞ്ഞ ദിവസം എത്തുമെന്നറിയിച്ച രാഹുൽ ഗാന്ധി പിന്നീട് സന്ദർശനം മാറ്റുകയായിരുന്നു. കാലാവസ്ഥ മോശമായത് കാരണമാണ് യാത്ര ഒഴിവാക്കിയത്. News desk, SAHYA NOW.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.